ഈ ചാമ്പക്ക എവിടുന്ന് കൊടുന്നതാണ്?
ഇവിടെ നഴ്സറിന്ന്, കഞ്ഞിപ്പുര നഴ്സറിന്ന്.
കഞ്ഞിപ്പേര. ആ, ഇതിപ്പോൾ ആരാ വെക്കണേ? ഇതിൻ്റെ ആരാ അത് വെക്കുന്നത്?
ഉപ്പ.
ഇപ്പ ഇതിപ്പാണല്ലേ? ആ, ഇത് പിന്നെ നമുക്ക് പിന്നെ ഈ തെങ്ങും തൈയും ഇതും ഒക്കെ നമ്മളെ ഈ മുന്നിൽ നല്ലൊരു പച്ച കളറ് വന്നുകൊണ്ടിട്ട് ഉപകാരപ്രദമായ ചില ചെടികൾ വെക്കുന്നത് എൻ്റെ പേരക്കുട്ടികളെയും മക്കളെയും പ്രയത്നം കൊണ്ടിട്ടാണ്. അപ്പോൾ ഇത് ചാമ്പക്ക രണ്ട് രണ്ട് കൊല്ലമായിക്കണെന്ന് പറഞ്ഞില്ലേ? ഇന്നത്തെ കൊല്ലത്ത് കായ്ക്കുന്നാ പറഞ്ഞില്ലേ? ആ, ഇത് തെങ്ങിൻ്റെ ദേശം ദൂരെ, അതായത് തെങ്ങിൻ്റെ ഓല ഇങ്ങോട്ട് പൊന്തിനോട് കൂടെയുള്ള ദൂരത്തിൻ്റെ അകലനുസരിച്ചാണ് ഇത് വെക്കുന്നത്. ഇൻഷാ അല്ലാ പടച്ചോൻ ഖൈറാക്കട്ടെ. ഇതെന്താ അതിൻ്റെ ആ പ്ലാസ്റ്റിക് മുഴുവൻ വെട്ടി ഒഴിവാക്കി. പ്ലാസ്റ്റിക്കിൻ്റെ ഒറയിലായിരുന്നു.
പൊക്കുമ്പോ ഞാൻ പിടിച്ചിട്ടോ.
ലേശം കൂടി മണ്ണിടണ,
ഇതിന്റെ മേലൊക്കെ ഒന്ന് കയറാൻ
ലേശം കൂടി മണ്ണിടണ സാഗര,
എടുക്കല്ല.
മണ്ണിടണ ലേശം കൂടി.
അങ്ങനെയാണെങ്കിൽ ഒരു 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 ആറ് ഇഞ്ച് ഉയർത്തണം ഇനി.
ആ, ആറിഞ്ച് ഉയർത്തണം എന്നാൽ, അല്ല
ഇതിന്റെ മേലെ കിട്ടണമെങ്കിൽ.
ആ പിടിച്ചെടുക്കണം പിടിച്ചെടുക്കണം പിടിച്ചെടുക്കണം.
ഇതോടെ പിടിച്ചാ മര്യാദ പിടിക്കും. ഇനി മറിഞ്ഞാ പണിയാവും.
അതിൻ്റെ ആ കട വരെ ഇത് വരാൻ പാടുള്ളൂ അല്ലേ?
ഒട്ടല്ലെങ്കിലും ഓലങ്ങനെ തന്നെയല്ലേ പറഞ്ഞു.
ആ, രണ്ടാണെങ്കിലും ആ വേര് പിടിച്ചാൽ അത് വരെ. ഞാൻ മറിയിച്ചിട്ടാ പിടിച്ചാ എടുക്കുന്നത്.
ആ.
ആ, ഇതിൻ്റെ വേരൊക്കെ അതിൻ്റെ ചുറ്റോറം ആ ഉറൻ്റെ ചുറ്റോറം ഇങ്ങനെ വളർന്നിക്കണ്.
പോരാ.
ഇനിയും പൊന്തണ,
ഇത് കുറച്ച്.
ലേശം കൂടി പൊന്തണ.
എന്ത്?
നിക്ക്.
അപ്പുറത്തെ സൈഡ്
ഇവിടെ.
മറ്റേ ആ വേര് കുടുങ്ങിയാലേ.
ഇതായി.
നിക്ക്, നോക്കട്ടെ.
അതെ.
ഇവിടെ ഇവിടെ.
ഇനി പൊന്തിക്കണ, ഇനി പൊന്തിക്കണ.
അങ്ങനെ കണ്ടില്ല.
പിടിച്ചോടെ. ആ ഭാഗം.